ഞാൻ യുഡിഎഫാണ്, പക്ഷെ സ്വരാജ് ജയിക്കണം എന്നാണ്.
അതെന്താ UDF ആയിട്ട് സ്വരാജ് ജയിക്കണം എന്ന് പറയണത്?
അതെന്താ വെച്ചാല് കുറച്ച് മാറ്റം വരട്ടെ.
ആണോ?
പിന്നെ മൂപ്പർ
ഇപ്പൊ ഇതുവരെ ഭരിച്ചതും ഇപ്പൊ LDF തന്നെ ആയിരുന്നില്ല, അൻവർ ഭരിച്ചത്.
എന്നാലും ഈ സ്വരാജ് വരുമ്പോ ഒന്നുകൂടി ബെറ്റർ ആവും തോന്നുക സംസാരമൊക്കെ കേൾക്കുമ്പോ.
സ്വരാജിന്റെ സംസാരം കേട്ടിട്ടാണോ ഇഷ്ടപ്പെട്ടത്?
ഇഷ്ടായി. മീൻസ് നമ്മള് ഇൻഫ്ലുവൻസ് ആവും.
സ്വരാജിന്റെ കോളേജ് കൂടെ അല്ലേ?
ആണ്.
അതുകൊണ്ട് സ്വരാജിന്റെ കോളേജിൽ നിന്ന് സ്വരാജിന്റെ വോട്ട് കൂടുതൽ കിട്ടുമോ?
കിട്ടിയേക്കും.
പ്രചരണ വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കലുണ്ടോ? വന്യമൃഗ പ്രശ്നം, പെൻഷൻ പ്രശ്നം, അങ്ങനെ പല വിഷയങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
ആശാ വർക്കറൊക്കെ കാണുന്നുണ്ട്.
അങ്ങനെ വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കലുണ്ടോ?
ഉണ്ട്.
അപ്പൊ അതിനൊക്കെ പരിഹാരമാണെങ്കിൽ
സ്വരാജ് വരണം. ഞാൻ യുഡിഎഫാണ്, പക്ഷെ സ്വരാജ് ജയിക്കണം എന്നാണ്.
അതെന്താ UDF ആയിട്ട് സ്വരാജ് ജയിക്കണം എന്ന് പറയണത്?
അതെന്താ വെച്ചാല് കുറച്ച് മാറ്റം വരട്ടെ.
ആണോ?
പിന്നെ മൂപ്പർ
ഇപ്പൊ ഇതുവരെ ഭരിച്ചതും ഇപ്പൊ LDF തന്നെ ആയിരുന്നില്ല, അൻവർ ഭരിച്ചത്.
എന്നാലും ഈ സ്വരാജ് വരുമ്പോ ഒന്നുകൂടി ബെറ്റർ ആവും തോന്നുക സംസാരമൊക്കെ കേൾക്കുമ്പോ.
സ്വരാജിന്റെ സംസാരം കേട്ടിട്ടാണോ ഇഷ്ടപ്പെട്ടത്?
ഇഷ്ടായി. മീൻസ് നമ്മള് ഇൻഫ്ലുവൻസ് ആവും.
സ്വരാജിന്റെ കോളേജ് കൂടെ അല്ലേ?
ആണ്.
അതുകൊണ്ട് സ്വരാജിന്റെ കോളേജിൽ നിന്ന്
നിലമ്പൂരിലെ മാർത്തോമ കോളേജ് വിദ്യാർത്ഥിനിയുടെ പ്രതികരണമാണ്. m swaraj പഠിച്ച കോളേജാണ്, അതിൻ്റെ സ്വാധീനം അവിടെ ഉണ്ടാകും. എന്നിരുന്നാലും ഇത് മണ്ഡലത്തിൻ്റെ പൊതു ട്രെൻഡാണ്. ചെറുപ്പക്കാരുടെ ഇടയിൽ, പുതിയ വോട്ടർമാരുടെ ഇടയിൽ വലിയ സ്വാധീനം ചെലുത്താൻ ഇതിനകം തന്നെ എം സ്വരാജിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് m swaraj ജയിക്കുമെന്ന് ഉറപ്പായും പറയുന്നത് LDF. അതുതന്നെയാണ് മണ്ഡലത്തിലെ ജനങ്ങൾ ഏറ്റെടുക്കുന്നത്. UDF വലിയ പ്രതീക്ഷയോടുകൂടിയാണ് മണ്ഡലത്തിലേക്ക് വന്നത്. ഈസി വാക്കോവർ അതായിരുന്നു UDF നേതാക്കൾ ആദ്യം മുതലേ പറഞ്ഞു വരുന്നത്. കാരണം സർക്കാരിനെതിരായ വലിയ വികാരം കേരളത്തിലുണ്ട്. സർക്കാർ വിരുദ്ധ വികാരം ആളിക്കത്തുകയാണ്. മറ്റെല്ലാ വിഷയങ്ങളും ആ ഒറ്റ വിഷയത്തിൽ തട്ടി വീഴും എന്ന് പ്രതീക്ഷിച്ചവരാണ് UDF നേതാക്കൾ. ആ പ്രതീക്ഷ ഇപ്പോഴും അവർ വെച്ചു പുലർത്തുന്നുമുണ്ട്. ആ ഒരൊറ്റ വിഷയത്തിൽ ഊന്നിക്കൊണ്ടുള്ള പ്രചാരണത്തിലേക്കാണ് അവസാന ഘട്ടത്തിൽ ഇപ്പോൾ UDF പോയിരിക്കുന്നത്. അത് മാത്രം പ്രചാരണ വിഷയമാക്കാനാണ് ഇപ്പോൾ UDF തീരുമാനിച്ചിരിക്കുന്നതും. നേരത്തെ കൊണ്ടുവന്ന ഓരോ പ്രചാരണ വിഷയങ്ങളും അപ്പോൾ തന്നെ തട്ടി വീണ് പൊട്ടിച്ചിതറുന്ന കാഴ്ച നാം കണ്ടതാണ്. ഏറ്റവും ആദ്യം ഉയർത്തിക്കൊണ്ടുവന്ന വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയം, അതിൽ സംസ്ഥാന സർക്കാർ ഒന്ന് പ്രതിരോധത്തിലായിരുന്നു. ആ സമയത്താണ് മണ്ഡലത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥി, 10ാം ക്ലാസ്സുകാരൻ, വൈദ്യുത കെണിയിൽപ്പെട്ട് മരിക്കുന്നത്. പന്നിയെ പിടിക്കാൻ സ്ഥാപിച്ച വൈദ്യുത കെണിയിൽപ്പെട്ട് ഒരു വിദ്യാർത്ഥി, 10ാം ക്ലാസ്സുകാരൻ മരിക്കുന്നത്. സ്വാഭാവികമായും വലിയ പ്രതിഷേധം എല്ലാവരിലും ഉണ്ടാകേണ്ട കാര്യം തന്നെയാണ്. എന്നാൽ അന്ന് രാത്രി തന്നെ റോഡ് ഉപരോധിച്ച് അതൊരു രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റാനുള്ള UDFന്റെ ശ്രമം അത് അപഹാസ്യമായി പോയി എന്നതാണ് മണ്ഡലത്തിൽ നിന്നുള്ള ജനങ്ങൾ തന്നെ പറയുന്നത്. അതോടൊപ്പം തന്നെയാണ് ഏറ്റവും അപകടകരമായ പരാമർശം KC Venugopal നടത്തിയത്. അത് പെൻഷൻ വിഷയത്തിലാണ്. പെൻഷൻ വാങ്ങുന്നവർ കൈക്കൂലി വാങ്ങുകയാണ് ചെയ്യുന്നത് എന്ന പരാമർശം വലിയ തോതിൽ പ്രതിഷേധത്തിന് ഇടയാക്കി. പെൻഷൻകാർക്കിടയിൽ ഏകദേശം 43,000-ഓളം പെൻഷൻകാരുണ്ട് മണ്ഡലത്തിൽ.
ആ 43,000 പെൻഷൻകാരും ഒറ്റ ശബ്ദത്തിൽ ഇത് തെറ്റാണ് എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ 43,000-ത്തോളം വോട്ടുകൾ, അതിൽ CPM ഉണ്ടാകും, congress ഉണ്ടാകും, മുസ്ലിം ലീഗ് ഉണ്ടാകും, എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും ഉണ്ടാകും ആ പെൻഷൻകാരിൽ. അവരെല്ലാം ഒന്നിച്ച് ഒറ്റക്കെട്ടായി LDFനോടൊപ്പം നിൽക്കുന്ന, അതല്ലെങ്കിൽ അവരെ പൂർണ്ണമായും തള്ളി LDF ചേരിയിലേക്ക് എത്തിക്കുന്ന പ്രസ്താവനയാണ് KC Venugopal നടത്തിയത്. തിരുത്താൻ ഒരുപാട് ശ്രമിച്ചു. കഴിഞ്ഞ ദിവസം പെൻഷൻകാരുടെ തൊഴിലാളികളുടെ യോഗം വിളിച്ചു ചേർത്ത് ആ യോഗത്തിൽ തന്നെ KC Venugopal പ്രസംഗിച്ചു. ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, ഉദ്ദേശിച്ചത് അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് വിശദീകരിക്കാൻ ശ്രമിച്ചുവെങ്കിലും അത് വേണ്ടത്ര ഏശിയില്ല എന്ന് മാത്രമല്ല, പെൻഷൻ ആരാണ് തുടങ്ങിയത്, UDF കാലത്ത് എത്ര പെൻഷൻ വർദ്ധിപ്പിച്ചു, LDF സർക്കാരിന്റെ കാലത്ത് എത്രയാണ് പെൻഷൻ വർദ്ധിപ്പിച്ചത്, എന്തുകൊണ്ടാണ് LDF സർക്കാരിന്റെ കാലത്ത് പെൻഷൻ മുടങ്ങാൻ കാരണം, UDF സർക്കാരിന്റെ കാലത്ത് എത്ര പൈസ കുടിശ്ശിക വരുത്തി തുടങ്ങിയ പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും അവിടെ സജീവ ചർച്ചയായി വരികയും ചെയ്തു. അതോടൊപ്പം ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിച്ച മറ്റൊരു പ്രശ്നമായിരുന്നു ദേശീയപാതയുടെ തകർച്ച. ചിലയിടങ്ങളിൽ നിർമ്മാണഘട്ടത്തിൽ തകർന്നത് വലിയ ചർച്ചയാക്കി മാറ്റാനും സംസ്ഥാന സർക്കാരിന്റെ കഴിവുകേടാണ് ഈ ദേശീയപാതയ്ക്കുണ്ടായ ഇപ്പോഴത്തെ തകർച്ച എന്നും വലിയ പ്രചാരണായുധമാക്കാൻ UDF ശ്രമിച്ചു. അപ്പോഴും സംഭവിച്ചത് എന്താണ്? ആരാണ് ദേശീയപാത കൊണ്ടുവന്നത്? എത്ര പണമാണ് സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത്? കേന്ദ്ര സർക്കാർ ചെലവഴിക്കുന്ന തുക എന്താണ്? UDF സർക്കാരിന്റെ കാലത്ത് എന്തുകൊണ്ടാണ് ദേശീയപാതയുടെ വികസനം നടക്കാതെ പോയത്? UDF സർക്കാരിന്റെ കാലത്ത് NHAIയുടെ ദേശീയപാത അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ ഓഫീസ് പൂട്ടി ദില്ലിക്ക് മടങ്ങിയത് എന്തുകൊണ്ടാണ്? തുടങ്ങിയ കാര്യങ്ങൾ സജീവ ചർച്ചയായി വന്നു. അതും വലിയ തിരിച്ചടിയായി മാറി UDFന്. അവസാനമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ UDFന് കിട്ടുന്നത്. വളരെ സന്തോഷത്തോടെ പിന്തുണ സ്വീകരിക്കുകയും അതിലെന്താണ് തെറ്റ് എന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പ്രതികരിക്കുകയും ചെയ്ത പ്രതിപക്ഷ നേതാവ് VD Satheesan അദ്ദേഹം ഒന്ന് കടത്തി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് മതരാഷ്ട്രവാദം ജമാഅത്തെ ഇസ്ലാമി ഉപേക്ഷിച്ചു എന്നാണ്, അതൊന്നും ഇപ്പോൾ അവർ പറയുന്നില്ല എന്നാണ്. സ്വാഭാവികമായും മുസ്ലിം സംഘടനകളിൽ അത് വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരികയും എല്ലാ മുസ്ലിം സംഘടനകളും പ്രത്യക്ഷമായി VD സതീശനെതിരെ രംഗത്ത് വരികയും ചെയ്തു. എന്താണ് ജമാഅത്തെ ഇസ്ലാമി, എന്താണ് അവരുടെ ലക്ഷ്യം, ആരാണ് നേതൃത്വം കൊടുക്കുന്നത്, എന്താണ് അവരുടെ അടിസ്ഥാന തത്വം എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വീണ്ടും സജീവ ചർച്ചയായി മാറുകയും അത് വിശദീകരിക്കാൻ കഴിയാതെ UDF നേതാക്കൾ കുഴങ്ങുന്ന കാഴ്ച നാം പലപ്പോഴും കാണുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്ന ഓരോ വിഷയവും വഴിക്ക് വെച്ച് തകർന്നു വീഴുന്ന കാഴ്ചയാണ് കാണുന്നത്. കാരണം മണ്ഡലത്തിന്റെ ട്രെൻഡ് എം സ്വരാജിന് LDFന് അനുകൂലമാണ് എന്നതാണ് ഇപ്പോഴത്തെ പൊതു സംസാരം. അതിൻ്റെ ഒരു പ്രതികരണമാണ് റിപ്പോർട്ടർ TVയിലൂടെ നാം കേട്ടത്. റിപ്പോർട്ടർ TVയോട് സംസാരിച്ച വിദ്യാർത്ഥിനി, അത് യുവതയുടെ പ്രതീകമാണ്. യുവാക്കൾ സംസാരിക്കുന്നത് ഇതേ രീതിയിലാണ്. കാരണം ഞങ്ങൾ UDF ആണ്, ഞങ്ങളുടെ വീട്ടുകാർ UDF ആണ്. പക്ഷേ ഇത്തവണ ഒരു വോട്ട് LDFിനാണ്, എം സ്വരാജിനാണ് എന്ന്. എല്ലാ പ്രശ്നങ്ങളും, വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എം സ്വരാജിന് കഴിയും, m swaraj വരണം എന്ന് ഉറപ്പിച്ച് പറയുന്ന മുതിർന്നവരുടെയും നാടായി ഇപ്പോൾ നിലമ്പൂർ മാറിയിട്ടുണ്ട് എന്നാണ് നിലമ്പൂരിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ.